ടാബിന് പ്രത്യേകത ഉണ്ട്, അതൊന്ന് പറഞ്ഞേ.
ഈ ടാബിനെ പ്രത്യേകത പറഞ്ഞാൽ ഇത് നല്ല സൗണ്ടാണ്.
ആ.
അടിപൊളി സൗണ്ട് വർക്കിംഗ് ആണ്. അതായത് ഇപ്പൊ സാധാരണ മക്കളൊക്കെ നമ്മൾ കുട്ടികൾക്ക് ടാബ് കളിക്കാൻ കൊടുത്താൽ വേഗം കയ്യിൽ പിടിച്ച് നിലത്തിട്ട് പൊട്ടിക്കും. പിന്നെ അവർ ഇത്ര അടുത്ത് പിടിക്കാനുള്ള കാരണം ഈ ടാബിന് പൊതുവെ സൗണ്ട് കുറവായിരിക്കും. അതുകൊണ്ടാണ് ഇവർ അടുത്ത് പിടിക്കുന്നത്. നല്ല സൗണ്ടുള്ള ടാബ് കൊണ്ട് ഇവർ എവിടെയെങ്കിലും വെച്ച് കൊടുത്താൽ അതിന് കുറച്ച് ഗ്യാപ്പിൽ ഇരുന്നിട്ട് അവരങ്ങ് കണ്ടോളും.
ആ, അതെ. ക്ലാസ് അറ്റൻഡ് ചെയ്യണവർക്കൊക്കെ
ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടാബാണ് ഈ ബൈജൂസിന്റെ ടാബ്.
അല്ലേ?
ലേണിംഗ് ടാബ് എന്നാണ് ഇതിന് പറയുന്നത് തന്നെ.
ആ.
അത് പഠിക്കുന്ന കുട്ടികൾക്ക് അതിന്റെ ആവശ്യത്തിനായിട്ട് മാത്രം ഉണ്ടാക്കിയ ടാബാണ്. ഒമ്പത് അഞ്ഞൂറായിരുന്നു ബൈജൂസിന്റെ ഈ ടാബ് നമ്മൾ സെയിൽ ചെയ്തിരുന്നത്. അതായത് മുപ്പതിനായിരം രൂപ ബൈജൂസ് മാർക്കറ്റിൽ ഇറങ്ങിയ ഈ ടാബ് ബിഷോപ്പിൽ ഇപ്പോൾ നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത് വെറും ഏഴ് അഞ്ഞൂറിന്. ഇതന്നെ യൂസ് ചെയ്ത് വരുന്ന ടാബും ഉണ്ട്, റേറ്റ് കുറച്ച് വിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് യൂസ് ചെയ്യാത്ത പിന്നെ സാംസങ്ങിന്റെ ടാബ് ഉണ്ട്. ടാബ് എ എന്ന് പറഞ്ഞ മോഡൽ പതിനാലായിരം രൂപ കമ്പനി ഇറക്കിയ സാംസങ്ങിന്റെ ടാബ്. ഇതും കുട്ടിയെ പഠിക്കുന്ന ആവശ്യത്തിന് വേണ്ടിയിട്ട് two G B RAM, thirty two G B storage ഉണ്ട്. പഠിക്കുന്ന ആവശ്യത്തിന് ഇതൊക്കെ ഓക്കെയാണ്. വെറും നാല് തൊള്ളായിരത്തിനാണ് നമ്മൾ ഈ ടാബ് കൊടുക്കുന്നത്.
കൊടുക്കണം.